പുള്ളി എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
കോപം വന്നാ പുള്ളി ജ്വലിക്കും.
കോപം വരുന്നതിന് പുള്ളി എന്തിനാ തൊലിക്കുന്നത്?
കോപം വന്നാ പുള്ളി തൊലിക്കുമെന്നല്ല പറഞ്ഞത്, കോപം വന്നാ പുള്ളി ജ്വലിക്കുമെന്ന്.
ഒരു കാര്യം പറട്ടെ, എനിക്കങ്ങനെ പെണ്ണൊന്നും പെട്ടെന്ന് അങ്ങ് സെറ്റ് ആവൂല. എനിക്ക് ശുനകശാപമുണ്ട്. ആ കന്നിമാസത്തെ ഒരു പട്ടിയെ ഞാൻ കല്ല് പുറക്കി എറിഞ്ഞ്, അതിനുശേഷം ആദ്യരാത്രി അടുത്ത് വരെ എത്തും, കല്യാണം അങ്ങ് മുടങ്ങുവാണെന്ന്. എനിക്ക് ആദ്യരാത്രി
അങ്ങോട്ട് തുടങ്ങാം എന്റെ
തുടങ്ങാ. ദൈവമേ ദൈവമേ,
ഞാനിന്ന് കിടക്കത്തില്ല കേട്ടോ.
കിടക്കണ്ട.
വണ്ടി കുറച്ചു നേരം അവിടെ ഓഫ് ആക്കിയിട്ട് എന്നാലേ എഞ്ചിൻ നടക്കത്തുള്ളൂ.
ഇല്ല, ഞാന് ചെക്കന്റെ അളിയനായോണ്ട് പറയാണ്, ഈ എഞ്ചിൻ എടുത്ത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് ചെറുതാണ്, ആ ഫ്രീസറിൽ വെച്ചാൽ അത് തണുക്കൂലേ.
നടക്കുന്ന ടൂറിസ്റ്റ് അല്ല, ചോക്കാബാറല്ല.
ഉറക്കത്തില് മൂത്രം ഒഴിക്കാൻ പോകുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം. നാട്ടിൽ ഒഴിച്ചിട്ട് വന്ന മാതിരി പെട്ടെന്ന് ഇങ്ങ് വന്നേക്കരുത്.
പിന്നെ?
ഇവിടെ ഭയങ്കര തണുപ്പാ. ആ ഒഴിച്ചത് ഒടിച്ചു കളഞ്ഞിട്ട് വേണം.
വാ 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 വാ, കെട്ട് കെട്ട്.
നീ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കണേ?
അങ്ങോട്ടല്ലേ ഫ്രണ്ട്?
ഫ്രണ്ട് ഇങ്ങോട്ട്.
അത് പറയണ്ടേ?
ദൈവമേ, ഫ്രണ്ടും ബേക്കും അറിഞ്ഞൂടാത്തവൻ കല്യാണം കഴിച്ചിട്ട് എന്തോ ചെയ്യുമോ എന്തോ. എടാ ഇങ്ങോട്ട്.
നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന എ ടി എമ്മിന്റെ കാർഡിന്റെ എ ടി എം നമ്മുടെ കവലില്ലല്ലോ. അതില്ല. എ ടി എമ്മിന്റെ പൈസ എടുത്താൽ ഇരുപത്തിനാല് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. പോകും. എനിക്ക് അന്നേരം അവിടെ ബുദ്ധി തോന്നിട്ടടി. ഞാൻ അവിടെ ശശാന്റെ ഓട്ടോ വിളിച്ചിട്ട് അറുപത് രൂപ ഓട്ടോ.
സ്ഥലം
എന്ന് പറഞ്ഞാൽ നവായിക്കുളത്താണ്.
നവായിക്കുളത്ത്?
നവായിക്കുളത്ത് ഇടവന്നില്ല.
ഇടവന്നില്ലേ?
ഇടവന്നില്ലേ നമ്മൾ ആ ജംഗ്ഷൻ ഇറങ്ങി താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു തേര് കയറി മുകളിലോട്ട് അവിടെ ഒരു കട ഉണ്ടല്ലേ?
താഴത്തോട്ട് പോയിട്ട് തേര്, തേര്. കട, കട, കട.
കട അറിയാവോ?
ഇല്ല, അറിയത്തില്ല. എന്തായാലും ഒരു തേര് കയറി പോലെ ഇവിടെ കയറി പോക്കി ചുമ്മാ പോകട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞത്.
ഇവിടെ നിന്നാ പെൺകുട്ടിയില്ലേ, അത് മോളാണ്?
ആ. എന്റെ വളർത്തു മോളാ.
ആണോ?
ഞാൻ അവളെ എടുത്തു വളർത്തിയതാ.
ആ.
അവളെ വളർത്തുന്നതിന്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ വളരെ മറന്നും പോയി.
ഇവിടെ ആദ്യം കിട്ടിയില്ല ഒരുത്തൻ. അവൻ ഫ്രൂട്ട്സ് കടയാണ് ഇട്ടേക്കുന്നത്. അപ്പൊ അവന്റെ റൂം നിറയെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്, അലങ്കൃതമായിട്ടൊരു സെറ്റപ്പാണ്.
എനിക്ക് ടാറിന്റെ പണിയാണല്ലോ. ഈ പറഞ്ഞ സെറ്റപ്പ് എന്റെ ബെഡ്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി കട്ടിലോട്ട്, അവസാനം കട്ടിലടി തീയിട്ട് കഴിഞ്ഞാൽ ഉരുക്കി രണ്ടിനെ രണ്ടാക്കാം.
എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോ എനിക്കൊരു കുഞ്ഞായി. വീണ്ടും ഈ പേരറിയാൻ വേണ്ടി ഏതോ ഒരു വൈദ്യന്റെ വീട്ടിൽ പുള്ളി ചെന്നു. അവിടെ ഒരു കുട്ടിയുണ്ടായി. വാദത്തിന്റെ പേരറിഞ്ഞില്ല.
അതെ, ഞാൻ വാദത്തിന്റെ പേര് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇയാൾക്ക് പിള്ളവാദമുണ്ട്.
എന്റെ ഒരു പഴയ കാമുക ഉണ്ടായിരുന്നു ബാബു. അവനൊന്ന് വിളിച്ചു വരുത്താൻ പറ്റുമോ ചോദിച്ചു. പിന്നെ പുള്ളി മരിച്ചു പോയോ? മരിച്ചു പോയാൾ. ഞാൻ ബോധം കെടുത്തി. നോക്കിയപ്പോ ചേച്ചി കാണുന്നത് രായനിൽ ബാബു. എടുക്കാൻ കെട്ടി അങ്ങ് പിടിച്ചു. എടുത്തോണ്ട് ബാബുവിനെ എടുത്തോണ്ട് ഒറ്റ പോക്കണം.
ഒരു കട്ടിലേ കിടക്കും.
ഒരു കട്ടിലല്ലേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും കൂടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുമെന്ന് പറ.
എടാ, ഇന്ന് നമ്മുടെ മുറി സർക്കാർ ആശുപത്രിയിലെ ലേബർ റൂമാക്കും.
എങ്ങനെ?
പ്രസവിച്ച് കിടക്കണം അമ്മയും കുഞ്ഞും കിടക്കണ മാതിരി നമ്മളവിടെ കിടക്കും.
രായൻ കല്യാണം കഴിച്ചാണോ?
ഓ.
എത്ര?
രണ്ട് പിള്ളേര്.
രണ്ട് പിള്ളേര്.
ഓ.
അപ്പൊ ഈ രാജന്റെ ഭാര്യയും പിള്ളേരും ഇപ്പൊ എന്ത് ചെയ്യുന്നു?
അതിനല്ലേ ഞാൻ ഗൾഫിൽ വന്നിരിക്കണം.
പറ, ഞാൻ മണി പ്ലാന്റ് ഒക്കെ വീട്ടിൽ വളർത്തി.
എന്നിട്ട് പൈസ വന്ന?
പൈസ വന്നില്ല, വാവാ സുരേഷ് വന്ന്. വീട് മൊത്തം ഇതങ്ങ് പടർന്നു വന്നു. എവിടെ നിന്നൊക്കെയാ പാമ്പ് വന്നെന്ന് ആർക്കറിയാം. കൂട്ടത്തിൽ വന്ന ഒരു പെൺ പെരുമ്പാമ്പിന് അച്ഛനോട് പ്രേമം.
റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് ഒരു ഓഫീസ് ഒരു കാര്യത്തിന് പോയി. അവിടെ ചെന്നപ്പോ എന്നാ പറഞ്ഞു, റേഷൻ കാർഡിന്റെ ഒരു കോപ്പി വേണം. റേഷൻ കാർഡിന്റെ കയ്യിലിരിക്കുവാന്നേ, കോപ്പി ഒരെണ്ണം വീട്ടിൽ ഇരിക്കും. ഞാൻ നൂറ് രൂപ അവിടുത്തെ ഓട്ടോക്കൂലി കൊടുത്ത് വീട്ടിൽ പോയി ആ കോപ്പി എടുത്തു. അല്ലെ പിന്നെ എനിക്ക് ആ കോപ്പി നഷ്ടമാ.
ഞങ്ങളൊരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്ത് ബിസിനസ്?
മഞ്ഞിലൂണ. മഞ്ഞിലൂണയല്ല, മഞ്ഞിലൂണ്.
വീട്ടിലൂണെന്നല്ലേ?
അത് നാട്ടില്.
പ്രാരാബ്ദം അവരടിക്കാൻ പറയുന്നേ.
വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്, രണ്ട് പിള്ളേരെ വളർത്താൻ നിവർത്തിയില്ല എന്നൊക്കെ ഞാൻ പറയും.
എടാ, പത്തും പന്ത്രണ്ടും പതിമൂന്നും പിള്ളേരുള്ള അറബികളുടെ ഇടയ്ക്ക് ചെന്നിട്ട് നിന്റെ രണ്ട് പിള്ളേരുടെ അവസ്ഥ പറഞ്ഞു അമ്മ എങ്ങനെ സഹായിക്കാൻ?
നീ ആരാ ഈയലോ?
അയ്യോ, ഇത് ആളായിരുന്നാ? അയ്യോ സോറി കേട്ടോ, ഞാനിപ്പോ പച്ച മിനിറ്റ് കൊടുത്തേ.
എന്തിന്?
ഞാൻ വിചാരിച്ച മറ്റേ പേർഷ്യൻ കേറ്റായിരിക്കും.
അടിക്കോ?
ഓണായി.
നാട്ടിൽ പോലും ഞാൻ ഗൾഫിൽ നിന്ന് ചെല്ലുന്ന
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.